ഈമാനിന്റെ മധുരം. ഈ ഈമാനിന്റെ മധുരം ആസ്വദിക്കണമെങ്കിൽ മൂന്ന് നിലക്കുള്ള മഹബ്ബത്ത് വേണം. ഒന്ന് അള്ളാഹുവിനോടും റസൂലിനോടും മറ്റുള്ളതിനേക്കാളെല്ലാം മഹബ്ബത്ത് ഉണ്ടാകുക. രണ്ടാമത്, ആര് മഹബ്ബത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു തആലാക്ക് വേണ്ടിയാണ്. മൂന്നാമത്, തീയിലിടുന്നത് പോലെ ദീനിൽ നിന്ന് മാറിപ്പോകുന്നത് തീയിലിടുന്നത് വെറുക്കുന്നത് പോലെ വെറുക്കുക, അത്രയും ദീനിനോട് സ്നേഹം ഉണ്ടാകുക. അതായത് മൂന്ന് മഹബത്ത് തന്നെ. ഈ മൂന്ന് മഹബത്ത് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുള്ളൂ? ഈമാനിന്റെ ഹലാവത്ത്, മധുരം, അതിന്റെ ആ രസം നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്താണ് ഈ മഹബത്ത്? മഹബത്ത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ കുട്ടികളോട് ഉമ്മാനോട് മഹബത്ത് ഉണ്ടോ ചോദിച്ചാല് ഉണ്ട് അറിയും. ചെറിയ കുട്ടിയോട് ഉമ്മാനോട് മഹബത്ത് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് അറിയും. എന്താണതെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യൂല, പറയാൻ കഴിയൂല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോ എന്ത് ചെയ്യൂല, പറയാൻ കഴിയൂല. ഇത് ഇബാദത്താകുന്ന മഹബത്താണ്. ഈ മഹബത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മനസ്സ, വാചക, കർമ്മ, മൂന്ന് നിലക്കാണ് അമലുകൾ. മനസ്സിലുണ്ടാകുന്നതുണ്ട്, നാവിലൂടെ വരുന്നതുണ്ട്, മറ്റു അവയവങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്ന കർമ്മങ്ങളുണ്ട്. അതിൽ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു ഹാലാണ്, ഒരവസ്ഥയാണ് മഹബത്ത് എന്ന് പറയുന്നത്. മഹബത്ത് ഉണ്ടാകണമെങ്കിൽ അതിനെക്കുറിച്ച് അറിയണം. ഈ അറിവുണ്ടാകുമ്പോ ഹൃദയത്തിലുണ്ടായിത്തീരുന്ന പല ഹാലുകളുണ്ട്. ഇപ്പൊ ഈ ദുനിയാവ് നശ്വരമാണ് എന്ന അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഹൃദയത്തിൽ സുഹൃദ് എന്ന് പറയുന്ന ഹാലുണ്ടാവും. പിന്നെ ദുനിയാവിനോട് എന്തുണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. അപ്പോ അറിവുണ്ടാകുമ്പോ അതിനനുസരിച്ചിട്ടുള്ള ഹാലുകൾ ഖൽബിലുണ്ടാവും. ഹാലുണ്ടാകുന്നില്ലെങ്കിൽ അത് ഇൽമ് അല്ലേ. ഒരു ഇൽമ് കിട്ടുമ്പോ അതിനനുസരിച്ചിട്ടുള്ള ഒരു അവസ്ഥ അവന്റെ ഖൽബിലുണ്ടാവുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്ത് പറയൂല, ഇൽമ് എന്ന് പറയൂല.
അപ്പോ അറിവിനെ തുടർന്ന് ഒരു വിഷയത്തെ മനസ്സിലാക്കുമ്പോ അതിനെ തുടർന്നുണ്ടാകുന്ന ഒരു ഹാലാണ്, ഒരവസ്ഥയാണ് മഹബത്ത് പറയുന്നത്. ഈ മഹബത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണോ, അത് അള്ളാഹു നൽകുന്നതാണോ? മഹബത്ത് അത് നമ്മള് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഗതിയാണോ, അത് അള്ളാഹു അവന്റെ ഔദാര്യമായിട്ട് അവന്റെ ഫദ്ല് കൊണ്ട് നമ്മളെ ഖൽബിലിട്ട് തരുന്നതാണോ? പല നിലക്കും പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് നിലക്കാണ് പ്രധാനമായും മഹബത്ത് ലഭിക്കുക. ഒന്ന്, അള്ളാഹു അവൻ ഔദാര്യമായിട്ട് അവന്റെ ഫദ്ല് കൊണ്ട് അവൻ നൽകുന്നത്. അങ്ങനെ അള്ളാഹുവിനോടും റസൂലിനോടും ദീനിനോടും മഹബത്ത് നൽകിയ ആളുകളാണ് ദീനിന്റെ നേതൃത്വത്തിലേക്ക് വരിക. അള്ളാഹു അവന്റെ ഫദ്ല് കൊണ്ട്, അവന്റെ ഔദാര്യം കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് ആണ് ഇട്ടുകൊടുക്കുന്ന മഹബത്ത് കിട്ടിയ ആളുകൾ. അപ്പൊ അത് മഹബത്ത് ലഭിക്കാനുള്ള ഒരു മാർഗമാണ്. പിന്നെ ഈ മഹബത്ത് ഉള്ള ആളുകളോട് സുഹബത്ത് കൊണ്ട് മഹബത്ത് ഉണ്ടാവും. മഹബത്തുള്ള ആളുകളോട് കൂടുക, ഒപ്പം കൂടുമ്പോഴും മഹബത്ത് ഉണ്ടാവും. ഓരോരുത്തരോട് കൂടുമ്പോ ഓരോ ഹാലുകളെ നമ്മളെ കൽബിലുണ്ടാവും. തെമ്മാടികളോട് കൂടുമ്പോ അതിനനുസരിച്ചിട്ടുള്ള അവസ്ഥകൾ നമ്മളെ കൽബിലുണ്ടാവും. നല്ലവരോട് കൂടുമ്പോ അതിനനുസരിച്ചുള്ള അവസ്ഥകള് നമ്മളെ കൽബിലുണ്ടാവും. ഈ സുഹബത്ത് കൊണ്ട് പലതും കിട്ടും. അതുകൊണ്ടാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സുഹബത്ത് അതിന് കിടപിടിക്കുന്ന ഒന്നുമില്ലല്ലോ. ഒരാൾ ജീവിതകാലം മുഴുവൻ ഇബാദത്തിൽ കഴിച്ചുകൂടി, ധാരാളം ഇൽമുകൾ സമ്പാദിച്ചു, അയാളെക്കാളൊക്കെ എത്രയോ ഉന്നതനാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സുഹബത്ത് കിട്ടിയ ആള്. ഒരു കുറച്ച് സമയമെങ്കിലും നബി തങ്ങളുടെ കൂടെ ആ കൂടിയ ആള്, ആ ആളോട്, ആ ആളുടെ സ്ഥാനത്തേക്ക് ഇമാമിനെ ശാഫിഈ റളിയല്ലാഹു അൻഹു നിൽക്കൂല. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളൊന്നും ആ സ്ഥാനത്തെത്തൂല. ഗൗസുൽ ആദം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ആ സ്ഥാനത്തെത്തൂല. നബി തങ്ങളെ കൂടെ കുറച്ച് സമയമെങ്കിലും സുഹബത്ത് കിട്ടിയ ആള് സ്വഹാബിമാർ. അപ്പൊ സുഹബത്ത് കൊണ്ട് ഈ മഹബത്തുള്ള ആളുകളോട് ഒപ്പം കൂടുമ്പോ മഹബത്ത് ഉണ്ടാവും. പിന്നെ മൂന്നാമത്തത് ഇൽമ്, അമല്, ഹാല്. അതായത് അറിയുക. അറിയുമ്പോ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഹാല് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനനുസരിച്ചിട്ടുള്ള ഒരു അവസ്ഥ ഖൽബിലുണ്ടാവും. ആ ഹാല് പുറത്തേക്ക് നാവിലൂടെ വരും, പ്രവർത്തനത്തിലൂടെ ആ ഹാല് പ്രകടിപ്പിക്കും. ചിലപ്പോ ഈ ഹാലില്ലാതെയും ഈ അവസ്ഥയില്ലാതെയും മഹബത്തില്ലാതെയും പ്രകടനങ്ങൾ ഉണ്ടാവും. അത് ആ പ്രകടനങ്ങളെ കുറിച്ച് പ്രച്ഛന്നവേഷം എന്ന് വേണമെങ്കിൽ പറയാം, അഭിനയങ്ങൾ. അതായത് ഖൽബിൽ ഈ മഹബത്തൊന്നുമില്ല, എന്നാലും ഈ മഹബത്തുള്ള ആളുകള് കാട്ടിക്കൂട്ടുന്നത് പോലെ കാട്ടിക്കൂട്ടുക, സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യുന്നത് പോലൊക്കെ എന്ത് ചെയ്യാ എന്നുള്ളത്. അപ്പൊ മഹബത്തിന് ആദ്യം അറിവ് വേണം. അതായത് ഒരു കാര്യം നമ്മളെ മനസ്സിലേക്ക് പതിയുമ്പോ, അറിവായിട്ട് പതിയുമ്പോ ബുദ്ധി അതിനെ സ്വീകരിക്കും. തടീച്ചയും തടീച്ച നഫ്സും ചിലപ്പോ നമ്മളിലുള്ള തടീച്ച ഉണ്ടല്ലോ നഫ്സ്, അതും ചിലപ്പോ എന്ത് ചെയ്യും, സ്വീകരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നല്ല വിശന്ന് വരുന്ന ആൾക്ക്, വിശന്ന് ദാഹിക്കുന്ന ഒരാൾക്ക് പാല് കൊടുത്താൽ ആ പാല് കുടിക്കണം എന്നുള്ളത് ബുദ്ധി അംഗീകരിക്കുന്നുണ്ട്, നമ്മളെ നഫ്സും അംഗീകരിക്കുന്നുണ്ട്. നഫ്സിനും അതന്നെ ആഗ്രഹം, ബുദ്ധി അത് അംഗീകരിക്കുന്നുണ്ട്. എന്നാ ചിലത് ബുദ്ധി അംഗീകരിക്കും, നഫ്സ് അംഗീകരിക്കൂല. ഉദാഹരണത്തിന് ഒരു രോഗമുണ്ട്, ആ രോഗത്തിനൊരു മരുന്ന് കുടിക്കണം, നല്ല കയ്പുള്ള മരുന്നാണ്, കയ്പുള്ള കഷായം മരുന്നാണ്, അത് കുടിക്കണം എന്നുള്ള ബുദ്ധി അംഗീകരിക്കും. പക്ഷെ തടി എന്ത് ചെയ്യൂല, നഫ്സിനത് ആഗ്രഹം ഉണ്ടാവില്ല, നഫ്സ് അതിനെ വെറുക്കും. ചിലത് നഫ്സ് ആഗ്രഹിക്കും, ബുദ്ധി ആഗ്രഹിക്കൂല. ഉദാഹരണത്തിന് മറ്റുള്ളവരെ ചതിച്ചോ പറ്റിച്ചൊക്കെ സമ്പത്തുണ്ടാക്കുക എന്നുള്ളത്, അത് നഫ്സിന് പ്രശ്നമല്ല, നമ്മളെ ആഗ്രഹം സമ്പത്തുണ്ടാക്കാനാണ്. പക്ഷെ ബുദ്ധി എന്ത് ചെയ്യൂല, അത് അംഗീകരിക്കൂല. ഇനി ചിലപ്പോ ബുദ്ധിയും നഫ്സും വെറുക്കും. ഒരാള് വിഷം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അത് നമ്മളെ ബുദ്ധി അംഗീകരിക്കൂല, നഫ്സ് എന്ത് ചെയ്യൂല, അംഗീകരിക്കൂല. അങ്ങനെയുള്ള. അപ്പോ നമ്മളെ ഹൃദയത്തിലേക്ക് ഒരു അറിവ് പതിയുമ്പോ അതിനെ നഫ്സും ബുദ്ധിയും നല്ലതായിട്ട് കാണും. ആദ്യം വേണ്ടത് അറിവ്, മഅരിഫത്ത്. ഒന്നാം സ്റ്റേജ് മഹബത്തിന്റെ ഒന്നാമത്തെ സ്റ്റേജ് മഅരിഫത്താണ്, അറിയല്. അറിയുമ്പോ നമ്മളെ ബുദ്ധിയും നമ്മളെ നഫ്സും അതിനെ എന്ത് ചെയ്യും? അംഗീകരിക്കും. ഇതിനാണ് ഇസ്തിഹ്സാൻ എന്ന് പറയാ. അത് സ്വീകാര്യയോഗ്യമാണ് എന്ന് മനസ്സ് വിധിക്കും. അപ്പൊ കൽബ്, ഹൃദയം അതിലേക്ക് എന്ത് ചെയ്യും? ചായും. ഈ ഹൃദയം അതിലേക്ക് ചായുന്ന അവസ്ഥക്കാണ് മഹബത്ത് എന്ന് എന്ത് ചെയ്യാ പറയാ. പിന്നെ ഈ മഹബൂബിനോട് മഹബത്ത് പറഞ്ഞ ഒരു മഹബത്ത് തന്നെ ഇങ്ങനെ ഉയർന്നുയർന്ന സ്റ്റേജിലുണ്ട്. ഈ ഇഷ്ടപ്പെടുന്ന ആളുകളോട്, ആ ഇഷ്ടപ്പെടുന്ന മഹബൂബിനോടുള്ള പ്രത്യേക ഒരു ആവേശം, കാണാൻ ആഗ്രഹിക്കുക, കേൾക്കാൻ ആഗ്രഹിക്കുക, ആ മഹബൂബിനോടുള്ള ഒരു ആവേശം കൽബിൽ ഇങ്ങനെ പൊന്തി വരും. അതിനാണ് ഷൗക്ക് എന്ന് പറയുന്നത്. പിന്നെ ആ മഹബൂബിനോടുള്ള സ്നേഹം കാരണം പരിസരം മറക്കുന്ന അവസ്ഥ, ചുറ്റുപാടുകളെ മറക്കുന്ന അവസ്ഥ, അതിനാണ് ഇഷ്ക് എന്ന് പറയുന്നത്. ഇഷ്ക് എന്ന് പറയുമ്പോ മഹബത്തിന്റെ ഒക്കെ എത്രയോ മേലെ മഹബത്ത്, ഷൗക്ക്, ഇഷ്ക്. അല്ലാതെ ഒരു പാട്ട് പാടുമ്പോഴത്തേനൊന്നും ഇഷ്ക് ഉണ്ടാവും, ആശിക്കാവൊന്നുമില്ല. പരിസരം മറക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് എന്ത് ചെയ്യുക, അതിന് ഇഷ്ക് എന്ന് എന്ത് ചെയ്യണത് പറയണത്. പിന്നെ മഹബൂബിനെ ഓർത്തിട്ട് ഇങ്ങനെ കരയാ, ചിരിക്കുക, അതായത് തന്നെ തന്നെ മറന്നിട്ടുള്ള അവസ്ഥ. മഹബൂബിനെ ഇഷ്ടപ്പെടുന്ന ആളെ ഓർത്തിട്ട് ഇങ്ങനെ കരയാ, ചിരിക്കുക, ഇങ്ങനത്തെ അവസ്ഥയിലെത്തുമ്പോഴാണ് എന്ത് ചെയ്യുക, അതിനാണ് വജ്ദ് എന്ന് പറയുന്നത്. പിന്നെ സാധാരണ മനസ്സിനെ ആകർഷിക്കുന്ന കാര്യങ്ങൾ പോലും ഈ മഹബൂബിനോടുള്ള സ്നേഹം കാരണം ഇല്ലാതായി പോകുന്ന അവസ്ഥ. ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല, ഒന്നും അറിയില്ല. പിന്നെ ജീവിതം ഈ മഹബൂബ് മാത്രമാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതിനാണ് ഫനാ എന്ന് പറയാ. പിന്നെ മഹബൂബുമായിട്ട് എല്ലാ രംഗത്തും മഹബൂബിന്റെ താല്പര്യത്തിന് മുൻഗണന കൊടുക്കുക. സ്വന്തം നഫ്സിന്റെ താല്പര്യത്തിനേക്കാൾ ഇഷ്ടപ്പെടുന്ന ആളുടെ താല്പര്യത്തിന് മുൻഗണന നൽകുക. ബഹുമാനപ്പെട്ട അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹിജ്റ വേളകളിലെല്ലാം ഉണ്ടായത് അതാണ്. ഹിജ്റ വേളകളിലെല്ലാം ആ ഗുഹയിലിരിക്കുന്ന സമയത്ത് എത്ര സമയത്ത് സ്വന്തം നഫ്സിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഗണിക്കുന്ന അവസ്ഥ. പാമ്പ് കടിക്കുമെന്ന് പേടിച്ചപ്പോ എന്ത് ചെയ്തു? മാളങ്ങളെല്ലാം അടച്ചു. അവസാനം ഒരു മാളം ബാക്കിയായപ്പോ തന്റെ കാലാണ് അവിടെ വെച്ചത്. തന്നെ കൊത്തിയാലും പ്രശ്നമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യരുത്? ഒന്നും ചെയ്യരുത്. അതാണ് ഈസാർ, മഹബൂബിനെ തന്നെക്കാൾ തെരഞ്ഞെടുക്കുന്ന അവസ്ഥ. സ്വഹാബത്തിൽ മുഴുവനും അതുണ്ടായിരുന്നു. ആ ഉയർന്ന മഹബത്തിലായിരുന്നു അവര്. ആ ഉയർന്ന മഹബത്തിലെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുമ്പോഴാണ് പൂർണ്ണമായ ഇത്തിബാ ഉണ്ടാകുന്നത്. ചിലര് പറയും മഹബത്ത് പറഞ്ഞാൽ നബി തങ്ങളെ പിൻപറ്റുകയാണ്. അല്ല, പിൻപറ്റിയത് കൊണ്ട് മഹബത്ത് പറഞ്ഞാൽ എന്താണ്? കൽബിലുണ്ടാകുന്ന അവസ്ഥയാണ്. ഈ മഹബത്തിലുള്ളടത്ത് പിൻപറ്റലുണ്ടാവും. കാരണം പിന്നെ അവന്റെ തടി, അവന്റെ ഇച്ഛ മുഴുവൻ എന്താകും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകും. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബിഹി. ഞാൻ കൊണ്ടുവന്നത് അവന്റെ ആഗ്രഹമായിട്ട്, സ്വന്തം നഫ്സിന്റെ ഇച്ഛകളെക്കാൾ എന്നോട് ഞാൻ കൊണ്ടുവന്നതിനോട് ആഗ്രഹം വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഈമാൻ കാമിലാകുന്നത്. അതാണ് സ്വഹാബത്തിന്റെ ഈമാൻ, ഈസാർ എന്ന് പറയുന്ന അവസ്ഥ. പിന്നെ ഈ മഹബൂബിനാണ് പ്രാപിക്കുക, മഹബൂബിനോട് അടുപ്പങ്ങട് കൂടുക, ഇഷ്ടപ്പെടുന്ന ആൾ, അതിനാണ് വിസാൽ എന്ന് പറയുക. പിന്നെ മഹബൂബിനെ ആസ്വദിച്ച് കഴിയുന്ന അവസ്ഥ, അതിനാണ് ഉൻസ് എന്ന് പറയാ. ഇങ്ങനെ മഹബത്തിന് തന്നെ പല ഘട്ടങ്ങളുണ്ട്. അതിലേറ്റവും ഉയർന്ന മഹബത്തുള്ള ആളുകളായിരുന്നു സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. അള്ളാഹു നമുക്ക് ആ മഹബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ ഓശാനമായി ഔദാര്യമായി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത്, അള്ളാഹുവിന്റെ ദീനിനോടുള്ള മഹബ്ബത്ത് അള്ളാഹു നമ്മുടെ ഖൽബിലെല്ലാം വർദ്ധിപ്പിച്ചു.